നാഭാഗന്റെ പുത്രനായ അംബരീഷ് മഹാഭാഗ്യവാനായിരുന്നു. ഏഴു ദ്വീപുകളുമടങ്ങിയ ഭൂമിയുടെ അധിപനായിരുന്നു. സർവേശ്വരനിൽ തനിക്കു നടത്താനുള്ള സകല കർമ്മങ്ങളും സമർപ്പിച്ചു. ഭഗവാൻ ഏകൻ തന്നെ സർവ്വസ്വരൂപനായി വിളങ്ങുന്നുവെന്നുള്ള ദൃഢഭാവത്തോടുകൂടിയും ഭഗവൽ ഭക്തന്മാരായ ആചാര്യന്മാരുടെ ഉപദേശത്തെ അനുസരിച്ചും ഈ ഭൂമിയെ പരിപാലിച്ചു. യാതൊന്നിനെയും ആഗ്രഹിക്കാതെ പരമപ്രേമലക്ഷണയായ ഭക്തിയെ വഹിച്ചിരുന്ന അദ്ദേഹത്തിൽ പരമസന്തുഷ്ടനായ ശ്രീഹരി സ്വഭൃത്യന്മാരെ സർവ്വസങ്കടങ്ങളിൽ നിന്നും രക്ഷിക്കാനും ശത്രുക്കളെ നിശ്ശേഷം നശിപ്പിക്കാനും സമർത്ഥമായിരിക്കുന്ന തന്റെ ചക്രം അംബരീഷനായി നൽകി. തന്നെപ്പോലെ തന്നെ ഭഗവത് ഭക്തയായിരിക്കുന്ന ഭാര്യയോടുകൂടി ശ്രീകൃഷ്ണനെ ആരാധിക്കണമെന്നുള്ള ആഗ്രഹത്താൽ ഒരു സംവത്സരം കൊണ്ട് പൂർത്തി വരുത്തുന്ന ദ്വാദശീവ്രതം അനുഷ്ഠിച്ചു. പാരണ കഴിക്കാൻ പുറപ്പെട്ട സമയത്ത് ദുർവാസാവ് മഹർഷി രാജാവിന്റെ അതിഥിയായിട്ടാഗമിച്ചു. രാജാവ് അർഘ്യപാദ്യാദികൾ സമർപ്പിച്ച് മഹർഷിയെ പൂജ ചെയ്ത് ഇന്നിവിടെ ഭിക്ഷ സ്വീകരിക്കണം എന്നു പ്രാർത്ഥിച്ചു. രാജാവിന്റെ അഭ്യർത്ഥനയിൽ സന്തുഷ്ടനായ മഹർഷി മധ്യാഹ്നം കഴിക്കാനായി യമുനാ നദീതീരത്തേക്ക് പോയി. വ്രതപൂർത്തി വരുത്തുന്ന പാരണയ്ക്കുള്ള സമയം അതിക്രമിച്ചു. അതിഥി വരുന്നതിനു മുമ്പ് പാരണ കഴിക്കുന്നതും ഉചിതമല്ല. ധർമ്മജ്ഞനായ അദ്ദേഹം പാരണ കഴിക്കേണ്ടതിനെക്കുറിച്ച് ബ്രാഹ്മണരോട് ആലോചിച്ച് ശുദ്ധജലം കൊണ്ട് മാത്രം വ്രതസമാപ്തി വരുത്തി. എന്നിട്ട് ദുർവാസാവിന്റെ വരവും കാത്തിരുന്നു. അതിഥിയായ താൻ വരുന്നതിനു മുമ്പ് പാരണ കഴിച്ചതിനെ ജ്ഞാനദൃഷ്ട്യാ കണ്ടറിഞ്ഞ മഹർഷി കോപിഷ്ഠനായി. കോപാഗ്നിയാൽ ഉജ്ജ്വലിച്ചുകൊണ്ട് തന്റെ ജടയെ അഴിച്ച് നിലത്തടിച്ചു. പ്രളയാഗ്നിയെന്ന പോലെ അതിക്രമിക്കാൻ കഴിയാത്ത ശക്തിയോടുകൂടിയ കൃത്യയെ അംബരീഷനെ ഹനിക്കാൻ വേണ്ടി ജനിപ്പിച്ചു. കയ്യിൽ വാളും ധരിച്ച് ഭൂമിയെ ചലിപ്പിച്ച് തീ പോലെ ജ്വലിച്ചു വരുന്ന കൃത്യയെ കണ്ടിട്ട് അംബരീഷൻ നിന്നിടവിട്ടിളകിയില്ല. ശ്രീഹരിയാൽ ആജ്ഞാപിക്കപ്പെട്ട സുദർശനചക്രം കൃത്യയെ ദഹിപ്പിച്ചു. അതിനുശേഷം ദുർവാസാവിന്റെ നേർക്കു തിരിഞ്ഞ ചക്രത്തെ കണ്ട് ഭയപ്പെട്ട മഹർഷി ദിക്കുതോറും ഓടിത്തുടങ്ങി. സുദർശനചക്രം അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. ബ്രഹ്മാവിനോടും രുദ്രനോടും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ച മഹർഷിയോട് അസ്ത്രതേജസ്സിൽ നിന്നും രക്ഷിക്കാൻ തങ്ങൾ ശക്തരല്ലെന്നും ശ്രീഹരിയെ തന്നെ ശരണം പ്രാപിക്കണമെന്നും അവർ അറിയിച്ചു. ദുർവാസാവ് മുനി അങ്ങയുടെ ഭക്തനിൽ അപരാധം ചെയ്തിരിക്കുന്ന എന്നെ രക്ഷിച്ചാലും എന്നു പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാദമൂലത്തിൽ ചെന്നു വീണു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങയെ രക്ഷിക്കാൻ സ്വാതന്ത്ര്യം എനിക്കില്ല. നിഷ്കാമന്മാരായ ഭക്തന്മാർ എന്റെ ഹൃദയത്തെ വശീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ഇഷ്ടം പോലെ അങ്ങയെ രക്ഷിപ്പാൻ തരമില്ല. അങ്ങ് അംബരീഷ രാജാവിനെ തന്നെ ശരണം പ്രാപിക്കുക. ആ രാജാവ് ക്ഷമിച്ചാൽ സുദർശന ചക്രത്തിൽ നിന്നും നേരിട്ടിരിക്കുന്ന ക്ലേശത്തിന് ശാന്തിയുണ്ടാവും.
ഭഗവാൻ ഉപദേശിച്ചതനുസരിച്ച് ദുർവാസാവ് അംബരീഷന്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചു. മഹർഷിയായ ദുർവാസാവ് തന്റെ പാദം സ്പർശിച്ചത് കഷ്ടമായെന്ന വിചാരത്താൽ ലജ്ജിച്ച് വളരെ വ്യസനത്തോടുകൂടി അംബരീഷൻ സുദർശന ചക്രത്തെ സ്തുതിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിലെ നവമസ്കന്ധത്തിൽ അഞ്ചാം അധ്യായത്തിലെ മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ. ശ്ലോകം വായിച്ച് അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം. അംബരീഷ ഉവാച. ത്വമഗ്നിർഭഗവാൻ സൂര്യസ്ത്വം സോമോ ജ്യോതിഷാം പതിഃ ത്വമാവസ്ത്വം ക്ഷിതിർവ്യോമ വായുർമാത്രേന്ദ്രിയാണി ച. അംബരീഷൻ സ്തുതിച്ചു. ഹേ ചക്രസ്വരൂപനായ ഭഗവാൻ, അങ്ങ് അഗ്നിയാകുന്നു. ഭഗവാനായ സൂര്യനും നക്ഷത്രങ്ങളുടെ നാഥനായ ചന്ദ്രനും അങ്ങാകുന്നു. ജലം, ഭൂമി, വായു, ശബ്ദസ്പർശരൂപരസഗന്ധങ്ങൾ, ഇന്ദ്രിയങ്ങൾ എന്നിവയും അങ്ങുതന്നെയാകുന്നു. രണ്ടാമത്തെ ശ്ലോകം. സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുതപ്രിയ സർവാസ്ത്രഖാദിൻ വിപ്രായ സ്വസ്തി ഭൂയ ഇടസ്പദേ. ഹേ സുദർശന, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. സഹസ്രം ആരവങ്ങളോടുകൂടിയ ഹേ അച്യുതപ്രിയ, സർവശാസ്ത്രങ്ങളെയും സമർപ്പിക്കാൻ സമർത്ഥ ഹേ ഭൂമിപതേ, അങ്ങേക്കു നമസ്കാരം. ബ്രാഹ്മണന് സ്വസ്ഥപ്രദനായി ഭവിച്ചാലും. മൂന്നാമത്തെ ശ്ലോകം. ത്വം ധർമ്മസ്ത്വമൃതം സത്യം ത്വം യത്നോഖിലയത്നഭുക് ത്വം ലോകപാല സർവാത്മാ ത്വം തേജഃ പൗരുഷം പരം. അങ്ങ് ധർമ്മസ്വരൂപനും സത്യസ്വരൂപനും ഋതസ്വരൂപനും യത്നസ്വരൂപനും സമസ്ത യാഗഫലദാനം ചെയ്യുന്ന സർവേശ്വര സ്വരൂപനും ലോകപാലസ്വരൂപനും സർവാത്മസ്വരൂപനും തേജോരൂപനും മഹാപുരുഷനായ ഈശ്വരന്റെ പരമസാമർഥ്യസ്വരൂപനുമാകുന്നു. നാലാമത്തെ ശ്ലോകം. നമസ്സുനാഭാഖിലധർമ്മസേതവേ ഹേദ്ധർമ്മശീല സുരധൂമകേതവേ ത്രൈലോക്യഗോപായ വിശുദ്ധവർച്ചസേ മനോജവായാത്ഭുതകർമ്മണേ ഗൃണേ. ഹേ സുനാഭ, അങ്ങേക്കു നമസ്കാരം. സകലധർമ്മങ്ങളുടെയും അവധിഭൂതനായ അങ്ങേക്കു നമസ്കാരം. അധർമ്മ സ്വഭാവമുള്ള അസുരന്മാരെ നശിപ്പിക്കുന്ന അഗ്നിസ്വരൂപനായ അങ്ങേക്ക് നമസ്കാരം. മനസ്സിന്റെ വേഗം പോലെയിരിക്കുന്ന വേഗത്തോടുകൂടിയ അങ്ങേക്ക് നമസ്കാരം. അത്യാശ്ചര്യകരങ്ങളായ കർമ്മങ്ങൾ നടത്തുന്ന അങ്ങേക്ക് നമസ്കാരം. അഞ്ചാമത്തെ ശ്ലോകം. ത്വത്തേജസാ ധർമ്മമയേന സംഹൃതം തമഃപ്രകാശശ്ച ധൃതോ മഹാത്മനാം ദുരത്യയസ്തേ മഹിമാ ഗിരാം പദേ ത്വദ്രൂപമേതത് സദസത്പരാവരം.
ഹേ പരമാർത്ഥ തേജസ്വരൂപ, ധർമ്മവിരോധികളെ നശിപ്പിക്കുകയും ധർമ്മിഷ്ഠന്മാരെ രക്ഷിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ തേജസ് മഹാത്മാക്കളുടെ അജ്ഞാനാന്ധകാരത്തിനെ നശിപ്പിക്കുകയും ജ്ഞാനപ്രകാശത്തെ നൽകുകയും ചെയ്യുന്നു. അങ്ങയുടെ മഹിമയെ ആർക്കും അതിക്രമിക്കുവാൻ സാധിക്കുകയില്ല. കാര്യകാരണസ്വരൂപമായും ഉത്കൃഷ്ട നികൃഷ്ടങ്ങളായും കാണപ്പെടുന്ന സകല വസ്തുക്കളും അജ്ഞാനാന്ധകാരത്തിനെ നശിപ്പിക്കുകയും ജ്ഞാനപ്രകാശത്തെ നൽകുകയും ചെയ്യുന്നു. അങ്ങയുടെ മഹിമയെ ആർക്കും അതിക്രമിക്കുവാൻ സാധിക്കുകയില്ല. കാര്യകാരണസ്വരൂപമായും ഉത്കൃഷ്ട നികൃഷ്ടങ്ങളായും കാണപ്പെടുന്ന സകല വസ്തുക്കളും അടങ്ങിയിരിക്കുന്ന ഈ ലോകം അങ്ങയുടെ പ്രകാശത്താൽ പ്രകാശിക്കപ്പെടുന്നതാകുന്നു. ആറാമത്തെ ശ്ലോകം. യഥാ വിസൃഷ്ടസ്ത്വമനഞ്ജനേന വൈ ബലം പ്രവിഷ്ടോജിത ദൈത്യദാനവം ബാഹൂദരോർവംഘ്രിശിരോധരാണി വൃഘ്നന്നജസ്രം പ്രതനേ വിരാജസേ. ഹേ അജിത, ഒന്നോടും സംബന്ധപ്പെടാതെ എല്ലാറ്റിൽ നിന്നും വേറിട്ടിരിക്കുന്ന സർവേശ്വരനായ ശ്രീഹരി നിന്നെ എപ്പോൾ ദുർജനങ്ങളുടെ വധത്തിനായിട്ട് അയക്കുന്നുവോ അപ്പോൾ നീ ദൈത്യന്മാരുടെയും ദാനവന്മാരുടെയും സൈന്യത്തിൽ പ്രവേശിച്ച് അവരുടെ ബാഹുക്കൾ, ഉദരം, ഉരുക്കൾ, പാദങ്ങൾ, കണ്ഠങ്ങൾ എന്നീ അവയവങ്ങളെ ഖണ്ഡിച്ചും കൊണ്ട് യുദ്ധത്തിൽ എപ്പോഴും പ്രകാശിക്കുന്നു. ഏഴാമത്തെ ശ്ലോകം. സത്വം ജഗത്രാണകലപ്രഹാണയേ നിരൂപിതഃ സർവസഹോഗദാഭൃതാ വിപ്രസ്യ ചാസ്മത്കുലദൈവഹേതവേ വിദേഹി ഭദ്രം തദനുഗ്രഹോ ഹി നഃ. യുദ്ധത്തിൽ സകലരെയും ജയിപ്പാൻ ശക്തിയുള്ളോനെ, ശ്രീ ഭഗവാൻ അങ്ങയെ യുദ്ധത്തിലേർപ്പെടുത്തുന്നത് ലോകത്തെ സാധുജനങ്ങളെ രക്ഷിപ്പാനും ദുഷ്ടജനങ്ങളെ സംഹരിപ്പാനുമാകുന്നു. ഞങ്ങളുടെ കുലത്തിന് ഭാഗ്യമുണ്ടാക്കുവാനായി ഈ ബ്രാഹ്മണനെ അങ്ങ് രക്ഷിക്കണം. ഞാൻ നിമിത്തം ഈ ബ്രാഹ്മണന് നാശം നേരിടുന്നതായാൽ ലോകത്തിൽ എനിക്കും എൻ്റെ കുലത്തിനും അപകീർത്തിയും കുലവിനാശവും നരകപ്രാപ്തിയുമുണ്ടാകും. ഈ ബ്രാഹ്മണനെ രക്ഷിക്കുക എന്നത് അങ്ങു ഞങ്ങൾക്കു ചെയ്യുന്ന അനുഗ്രഹമാകുന്നു. എട്ടാമത്തെ ശ്ലോകം. യദ്യസ്തി ദത്തമിഷ്ടം വാ സ്വധർമ്മോ വാ സ്വനുഷ്ഠിതഃ കുലം നോ വിപ്രദൈവം ചേദ്വിജോ ഭവതു വിജ്വരഃ. ഇത്രത്തോളം സ്തുതിച്ചിട്ടും സുദർശനചക്രം ദുർവാസാവിനെ വിട്ടുപിരിയാതിരിക്കുന്നതുകൊണ്ട് അംബരീഷ മഹാരാജാവ് ശപഥപൂർവം പ്രാർത്ഥിക്കുന്നു. ഞാൻ സത്പാത്രത്തിൽ ദാനം ചെയ്യുകയോ വേദവിധിപ്രകാരം യജ്ഞാദികർമ്മങ്ങൾ അനുഷ്ഠിക്കുകയോ എൻ്റെ ധർമ്മങ്ങൾ ക്രമത്തിൽ അനുഷ്ഠിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുലം എപ്പോഴും ബ്രാഹ്മണരെ ദൈവമായിട്ട് കരുതിയിരിക്കുന്നതാണെങ്കിൽ ആ വക പുണ്യങ്ങളുടെ ഫലമായി ഈ ബ്രാഹ്മണനു നേരിട്ടിരിക്കുന്ന ദുഃഖം നിശേഷം നശിപ്പിക്കുമാറാകട്ടെ. ഒമ്പതാമത്തെ ശ്ലോകം.
യതി നോ ഭഗവാൻ പ്രീത ഏകഃ സർവഗുണാശ്രയഃ സർവഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വരഃ. സർവാത്മാവായിരിക്കുന്ന, സർവ്വഗുണങ്ങൾക്കും ആശ്രയനായിരിക്കുന്ന ഏകനായ ഭഗവാൻ എന്നിൽ പ്രസന്നനായിട്ടുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണൻ ദുഃഖരഹിതനായി ഭവിക്കട്ടെ, ഭവിക്കണം. സ്തുതി അവസാനിച്ചു. ഹരി ഓം. അംബരീഷസ്തുതി അവസാനിച്ചു. ഹരി ഓം.